എല്ലാ വർഷത്തെ പോലെയും ഈ വർഷത്തെ കലോത്സവത്തിലും കണ്ടുവരുന്ന കാഴ്ചയാണ് ഗ്രീൻ പ്രോട്ടോകോളിന്. കലോത്സവം തുടങ്ങുന്നതിന് മുന്നേ തന്നെ അധികൃതർ അറിയിച്ചിരുന്നതാണ് എല്ലാ സ്റ്റേജുകളിലും നിർബന്ധമായും ഗ്രീൻ പ്രോട്ടോകോള് പാലിക്കുമെന്നത്. അതിനായി ഒട്ടനവധി വിദ്യാർത്ഥികളെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ പട്ടം സ്കൂളിൽ നമ്മൾ ഇതേ ഒരു കാഴ്ച കണ്ടു. അപ്പൊ ഇതിന്റെ കൂടുതൽ ഇവിടെ NSSന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രവർത്തനം നടത്തുന്നത്. നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ അവരോട് തന്നെ ചോദിച്ചറിയാം. ഇത് എന്തിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ?
ഇത് ഗ്രീൻ പ്രോട്ടോകോളിന്റെ ഭാഗമായിട്ട് ഹരിത കലോത്സവമായാണ് നമ്മൾ ഇത് നടത്തുന്നത്. അപ്പോൾ ഈ വേദിയിലേക്ക് പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിനകത്ത് പ്ലാസ്റ്റിക് കൊണ്ട് കയറുന്നവർക്ക് നമ്മളൊരു സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുക്കും. എന്നിട്ട് അവരുടെ നിന്ന് 10 രൂപ മേടിച്ച് വെക്കും. എന്നിട്ട് അവർ തിരിച്ചു പോകുമ്പോൾ ആ സ്റ്റിക്കർ കാണിക്കുമ്പോൾ നമ്മൾ 10 രൂപ തിരിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
കുറെ പേര് വരുന്നുണ്ടോ പ്ലാസ്റ്റിക്?
ആ, ഇന്ന് കുറച്ച് പേര് വന്നിട്ടുണ്ടായിരുന്നു.
നിർബന്ധമായിട്ട് വാങ്ങണം എന്ന് പറഞ്ഞു.
ആ, നിർബന്ധമായിട്ടും വാങ്ങണം. നമ്മുടെ സ്കൂളും പരിസരവും വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
അപ്പൊ നിങ്ങളെ കണ്ണിപ്പെടാതെ ഉള്ളി പോയാൽ എന്തായിരിക്കും?
നമ്മൾ അങ്ങനെ പോവാതിരിക്കാൻ ശ്രമിക്കുകയാണ്. ഇതുവരെ അങ്ങനെ പോയിട്ടില്ല, ഇനിയും പോവത്തില്ല.
ബാഗ് തറവായി ചെക്ക് ചെയ്തിട്ടാണ് വിടണത്. ബാഗ് ഉൾപ്പെടെ തുറന്നു നോക്കും.
ഇതിന് ഇവിടെ നേതൃത്വം കൊടുക്കുന്ന ആരാണ്?
നേതൃത്വം കൊടുക്കുന്നത് ഇതിന്റെ ഹെഡ് ഓഫീസിൽ നിന്നൊരു ടീച്ചറുണ്ട്. പിന്നെ ഇവിടെ NSSനും ഞങ്ങളുടെ ടീച്ചറുണ്ട്, PO ആയിട്ടുള്ള ടീച്ചറുണ്ട്.
നിങ്ങൾക്ക് ഇതിനു മുമ്പേ കലോത്സവം തുടങ്ങുന്നതിന് മുമ്പേ കർശന നിർദ്ദേശം കിട്ടിയിട്ടുണ്ടോ?
ആ, ഇന്നലെ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതിന് മുന്നേയും മീറ്റിംഗ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓറിയന്റേഷൻ ക്ലാസ് ആയിട്ടൊക്കെ തന്നിട്ടുണ്ടായിരുന്നു.
നമ്മളിത് എങ്ങനെയാന്ന് വെച്ചാൽ ഇവിടെ ആരെങ്കിലും പ്ലാസ്റ്റിക് അകത്ത് കൊണ്ടുപോകുമ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ നമ്പർ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ നമ്പർ നമ്മൾ അവർക്ക് സ്റ്റിക്കറിൽ വെച്ച് കൊടുക്കും. ഇത് നമ്മൾ അല്ലാതെ ഒരു നോട്ടിൽ നമ്മൾ നമ്പർ എഴുതിയെടുക്കുന്നുണ്ട്. അപ്പോൾ അവരങ്ങനെ നമ്മൾ സ്റ്റിക്കർ ഒട്ടിച്ച് കൊടുത്തിട്ട് തിരിച്ചവർ ആ സ്റ്റിക്കർ കൊണ്ടുവരുമ്പോൾ നമ്മൾ ആ നമ്പർ വെട്ടുകയും അവർ തന്ന പൈസ തിരിച്ച് കൊടുക്കുകയാണ് ചെയ്യണത്.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ വേദികളിലെ ശുചിത്വം ഉറപ്പാക്കാൻ ഉദ്യോഗസ്ഥരടക്കം 250 പേരെയാണ് കോർപ്പറേഷൻ നിയോഗിച്ചിട്ടുള്ളത്. 25 വേദികളിൽ 2 ഷിഫ്റ്റിലായി 50 ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, 100 ഹരിതകർമ്മ സേനാംഗങ്ങൾ, 100 ശുചീകരണ തൊഴിലാളികൾ എന്നിവരെയാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ വിന്യസിച്ചിരിക്കുന്നത്. ഭക്ഷണശാല ഒരുക്കിയിരിക്കുന്ന പുത്തരിക്കണ്ടം മൈതാനത്ത് രാവിലെ 6 മുതൽ രാത്രി 12 വരെ 3 ഷിഫ്റ്റുകളിലായി 100 ശുചീകരണ തൊഴിലാളികളും 12 ഹെൽത്ത് ഇൻസ്പെക്ടർമാരും സേവനത്തിനുണ്ടാകും. മലിനജലം പുത്തരിക്കണ്ടത്ത് തന്നെ സംസ്കരിക്കുന്നതിന് മൊബൈൽ വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റ് സ്ഥാപിച്ചിട്ടുണ്ട്. 60 താൽക്കാലിക ശുചിമുറികളും പുത്തരിക്കണ്ടത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. കവടിയാർ മുതൽ അട്ടക്കുളങ്ങര വരെയുള്ള പ്രധാന റോഡും വേദികളിലേക്കും അക്കോമഡേഷൻ സെന്ററുകളിലേക്കുമുള്ള റോഡുകളും വൃത്തിയായി സൂക്ഷിക്കാൻ രാവിലെ 6 മുതൽ രാത്രി 12 മണിവരെ തൊഴിലാളികളെ നിയോഗിച്ചിട്ടുണ്ട്.